നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kalikavu friends football academy ഓഫീസ് ഉദ്ഘാടനവും ജഴ്സി പ്രകാശനവും സംഘടിപ്പിച്ചു. ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എന്റെ എളിയ നമസ്കാരം. ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മുടെ കാളികാവിന്റെ ചരിത്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് K F F A Kalikavu football friend academy അതിവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു. അതേപോലെ ഇതിൽ പത്ത് ഇരുന്നൂറിൽ പരം ഇരുന്നൂറിൽ പരം കുട്ടികൾ ഇതിൽ കായിക അഭ്യാസത്തിന് വരുന്നതാണ്, ഇല്ലേ? എത്ര? ഇരുന്നൂറിൽ പരം ഉണ്ട്. ഇരുന്നൂറിൽ പരം കുട്ടികൾ. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും, നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അക്കാദമി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
കെ എഫ് എഫ് എയുടെ പുതിയ ഓഫീസ് കാളികാവ് ടൗണിലാണ് പ്രവർത്തനം തുടങ്ങിയത്. കാൽപന്തുകളിയുടെ നാടായ കാളികാവിൽ വളർന്നുവരുന്ന ഫുട്ബോൾ കളിക്കാരെ ശാസ്ത്രീയമായി പരിശീലനം നൽകുന്നതാണ് കാളികാവ് ഫ്രണ്ട്സ് ഫുട്ബോൾ അക്കാദമി. അക്കാദമിക്ക് കീഴിൽ നാല് ബാച്ചുകളിലായി ഇരുന്നൂറിൽ പരം കുട്ടികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ജേഴ്സികൾ പ്രകാശനം ചെയ്തു. കെ എഫ് എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ടൂർണമെന്റുകളിലും കാളികാവ് അക്കാദമിയിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കാറുണ്ട്. യു ഫഹദാണ് പരിശീലകൻ. ഇന്ത്യൻ ഹാൻഡ്ബോൾ ടീമിൽ കളിച്ച കാളികാവ് സ്വദേശി ടി ഹാരിസിനെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങുകൾക്ക് K K Kuttan, P Nasik, V T Junaid തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത് നമ്മുടെ കാളികാവ് ഫ്രണ്ട്സ് ഫുട്ബോൾ അക്കാഡമിയുടെ ഫുട്ബോൾ അക്കാഡമിയുടെ ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ അഷ്റഫ് ദോസ്താണ് ഉദ്ഘാടനം ചെയ്തത്. ബാക്കി വരുന്നത് ഫഹദാണ്.
കാവിൽ രണ്ട് വർഷത്തോളമായി കെ എഫ് ഫുട്ബോൾ അക്കാദമി നിലകൊണ്ട് വരികയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ത്രീ ജി സ്പോർട്സിന്റെ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചില ആവശ്യങ്ങളാൽ ഒഴിവാക്കുകയും പകരം നമ്മൾ പുതിയ ഒരു ഓഫീസ് ഇവിടെ നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നമ്മുടെ അക്കാഡമിയിൽ ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. കാളികാവ് ബസാർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ക്യാമ്പ് സംഘടിപ്പിക്കൽ. ചെറിയ കുട്ടികൾക്ക് ശനി ഞായറും വലിയ കുട്ടികൾക്ക് ആഴ്ചയിൽ എല്ലാ ദിവസവും ക്യാമ്പ് ഉണ്ടാവും. ആഹ് ഇന്നത്തെ പരിപാടി അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു. അതേപോലെ ഇന്ത്യയുടെ ഭാഗമായി സ്പെയിനിൽ പോയി കളിച്ച ഫാരിസ് റഹ്മാന് നമ്മുടെ കെ എഫ് എഫയുടെ വക മൊമെന്റോ കൈമാറി.
News bureau, Kalikavu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.